ഹലോ കൂട്ടുകാരെ, നമുക്ക് അമിതവണ്ണത്തിൽ നിന്നുള്ള ഒരുപാട് ഒരുപാട് അവഗണനകളും വിഷമങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നേരിടുന്ന കുറേയേറെ കൂട്ടുകാർ കാണും. എന്നെപ്പോലെ എൻ്റെ ചുറ്റിനും ഞാൻ അനുഭവിക്കുന്ന അതേ വേദനകളും വിഷമങ്ങളും ബോഡി ഷെയ്മിങ്ങുകളും അനുഭവിച്ച് മനം മടുത്ത് ഫോണിൽ എന്താണിതിന് പോംവഴിയെന്ന് തപ്പി തപ്പി ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇപ്പോഴും എൻ്റെ ഫേസ് റിവീൽ ചെയ്ത് വീഡിയോയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് പറയാനുള്ള കോൺഫിഡൻ്റ് ഇല്ല. കാരണം അമിതവണ്ണം തന്നെ. കുഞ്ഞിലേ മുതലേ എല്ലാവരിൽ നിന്നുള്ള കളിയാക്കലുകൾ, എവിടെ ചെന്ന് നിന്നാലും തടിച്ചി, ചക്കപ്പോത്ത്, അയ്യോ ഉപ്പ് ചാക്ക്, ഗുണ്ടുമണി, ഇങ്ങനെയുള്ള വിളികൾ കേട്ടിട്ട് മനസ്സ് മടുത്ത് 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 ടീനേജിലെത്തിയപ്പോൾ ആരെയും ഫേസ് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ അതിലേക്കായി വന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം നമുക്ക് വീഡിയോയുടെ മുന്നിൽ വന്ന് നിന്ന് ഫേസ് ചെയ്ത് സംസാരിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിനോട് ക്ഷമിക്കുക. ഞാൻ ഇപ്പം 39 വയസ്സായി, ഒരു കുഞ്ഞുണ്ട്, അവൾക്ക് 11 വയസ്സാകുന്നു. ജീവിതമൊക്കെ ഓക്കെയാണ്, പക്ഷേ നമ്മളുടെ ഫിസിക്കലി നമ്മൾ ഓക്കെ അല്ല ഒരിക്കലും അമിതവണ്ണമുള്ളവർ. ഞാനൊരിക്കലും ബോഡി ഷെയ്മിങ്ങിലോ ഒരു ഇതിലോ ആരെയും ഞാൻ വേദനിപ്പിക്കാറില്ല ഒരു വാക്ക് കൊണ്ട് പോലും. പക്ഷേ എനിക്ക് അങ്ങനല്ല സൊസൈറ്റിയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് ഒരുപാട് കളിയാക്കലുകൾ, കുഞ്ഞിലേ മുതലേ ഇരട്ടപ്പേര് വിളികൾ, വീട്ടിൽ നിന്ന്, സഹോദരനിൽ നിന്ന്, ബന്ധുക്കാരിൽ നിന്ന്, ഈവൻ ഏത് സ്ഥലത്ത് പോയാലും അമിതവണ്ണമുള്ളതിനെ പറ്റിയുള്ള കളിയാക്കലുകൾ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. ടീനേജായി, ടീനേജ് ഹിറ്റിങ് ആ ഒരു സമയത്ത് പീരീഡായി, അതിൽ നിന്ന് ഇറഗുലറായിട്ടുള്ള പീരീഡ്സ് പോലും അന്നത്തെ കാലത്ത് നമ്മളുടെ വീട്ടുകാർക്കോ അമ്മയ്ക്കോ കൂട്ടുകാർക്കോ ഒന്നും PCOD ആണെന്നോ അതാണെന്നോ തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലമായിരുന്നു 90s എന്ന് പറയുന്ന സമയം. ഹൈസ്കൂൾ കഴിഞ്ഞു, +2 കഴിഞ്ഞു, കോളേജായി. എവിടെയും ചെല്ലുമ്പം തടിച്ചി, ഗുണ്ടുമണി എന്നുള്ള വിളികൾ മാത്രം മിച്ചം. എന്താണെന്നറിഞ്ഞുകൂടാ, വണ്ണമുള്ളവരെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കളിയാക്കലുകളാണ് ആദ്യം പറയാനുള്ളത്, വേറൊന്നുമല്ല. സുഖമാണോ, സന്തോഷമായിരിക്കുന്നോ, നന്നായിട്ട് പഠിക്കുന്നുണ്ടോ, അങ്ങനൊന്നുമല്ല. എന്ത് വണ്ണമാണ് ഇത്, ഇത് എവിടെ പോവാ ഇത്, വീട്ടിലാരും വെക്കുന്നതെല്ലാം വീട്ടിലുള്ളവർക്ക് കൊടുക്കാതെ തന്നെ കഴിക്കുകയാണോ, എന്താണ്, ഏത് റേഷൻ കടയിൽ നിന്നാണ് അരി മേടിക്കുന്നത്, ഈ വക ചോദ്യങ്ങളല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസും എന്നെ കാണുന്ന ആൾക്കാരാദ്യം ചോദിക്കാറില്ല, ഈവൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോലും. അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ നമ്മൾക്കൊരു തൊലിക്കട്ടി ഉണ്ടാകുക എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്ന് ടീനേജ് കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു, കല്യാണപ്രായമായി. എല്ലാ മലയാളി കുടുംബത്തിലെയും പോലെ തന്നെ 22-23 വയസ്സ് തൊട്ടേ കല്യാണാലോചന തുടങ്ങുന്നു. പെണ്ണ് കാണലുകൾ വരുന്നു. വരുന്ന പാരൻസുകൾ എല്ലാവരും കണ്ട ഉടനെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടമായി, പക്ഷേ കുട്ടിക്ക് ഇച്ചിരി വണ്ണക്കൂടുതൽ, നമുക്കെല്ലാം ഓക്കെയാണ്, കുട്ടിക്ക് ഇച്ചിരി ഓവർ വെയ്റ്റാണ്, ഇത്രയും വേണ്ട, 25 വയസ്സുള്ള ആൾക്ക് 30 വയസ്സിൻ്റെ സൈസുണ്ട്, വേണ്ട, ഇങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ വണ്ണക്കൂടുതലല്ലേ കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലും തന്നാൽ നമുക്കൊന്നുകൂടെ നോക്കാം, സ്ത്രീധനത്തിൻ്റെ പേര് പറയുന്നവർ വരെ ഉണ്ടായിരുന്നു എൻ്റെ പെണ്ണ് കാണൽ സമയത്ത്. അതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇതിനെയൊന്നും കാര്യമായി നോക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ, ബോഡിയിലല്ല നമ്മുടെ മനസ്സിലാണ് കാര്യമെന്ന് തിരിച്ചറിയുന്ന ഒരാൾ ആലോചനയിൽ വന്നു, കല്യാണം കഴിച്ചു, സന്തോഷമായി ജീവിക്കുന്നു. അതൊന്നുമല്ല സത്യം പറഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. പുറമേ നിന്നുള്ള ഒരു പ്രശ്നങ്ങൾ, എല്ലാവരിൽ നിന്നുമുള്ള കളിയാക്കലുകൾ, മനം മടുക്കുന്നു. കല്യാണം കഴിച്ച ഉടനെ പറയണത് കുട്ടിയാകത്തില്ല കേട്ടോ, വണ്ണമുള്ള കാരണം കുട്ടിയാകത്തില്ല കേട്ടോ, PCOD ഉണ്ടോ, എന്നാൽ കുട്ടിയാകത്തില്ല കേട്ടോ. ഇതിങ്ങനെ കേട്ട് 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 പറയില്ലേ, ഏതോ ഒരു ശക്തി നമ്മളെ വിഷമിപ്പിക്കാതിരിക്കാൻ നമുക്ക് താങ്ങ് തരുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ പെട്ടെന്ന് തന്നെ കുട്ടിയുണ്ടായി. അങ്ങനെ പെട്ടെന്ന് കുട്ടിയുണ്ടായപ്പോഴത്തേനും അടുത്ത ചോദ്യം, അയ്യോ ഇതെന്താ പ്രസവിക്കാതെ സിസേറിയനായി പോയത്, വണ്ണമുള്ളതുകൊണ്ടല്ലേ, വണ്ണമുള്ളതുകൊണ്ടല്ലേ ഇത്, ഇങ്ങനത്തെ ഓരോ ചോദ്യങ്ങൾ കേട്ട് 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 നമുക്കുണ്ടാകുന്നൊരു ഡിപ്രഷൻ അവസ്ഥ, അതിൽ നിന്ന് കരകയറാൻ ഒരുപാട് നാളുകളെടുത്തു. അത് കഴിയുമ്പോൾ കുഞ്ഞിനൊരു 2-3 വയസ്സായപ്പോൾ തൊട്ട് ചോദ്യം, കുഞ്ഞിൻ്റെ കൂട്ട് വേണ്ടേ, ഓ അതെങ്ങനെ ഉണ്ടാകാനാ, വണ്ണമല്ലേ, ഓ ഇനിയിപ്പം പ്രഗ്നൻ്റ് ആവുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ തന്നെ നമ്മളോട് വെറുപ്പ് തോന്നുന്നൊരവസ്ഥയിലേക്ക് ചുറ്റുമുള്ള ആൾക്കാർ ബോഡി ഷേമിങ് നടത്തി നമ്മളെ ആ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച് വെക്കുക തന്നെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഫീഡിങ് ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് തന്നെ എൻ്റെ ഓവർ വെയ്റ്റ് ഒരു ഇഷ്യൂ ആയി തുടങ്ങി. കാരണം ഹെൽത്ത് ഇഷ്യൂസ്, നമ്മൾ എപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുന്നോ അതുവരെ നമ്മളുടെ അമിതവണ്ണമെന്നോ അല്ലെ ഫിസിക്കൽ അപ്പിയറൻസോ നമുക്കൊരു പ്രശ്നമല്ല. നമുക്കെപ്പോൾ അത് ഹെൽത്ത് ഇഷ്യൂ ആയി തുടങ്ങുന്നോ അപ്പോൾ തൊട്ട് നമ്മളത് ഒരു പ്രശ്നമായിട്ട് കണക്കാക്കുകയുള്ളൂ. എത്രയാണെന്ന് പറഞ്ഞാലും ഒരിക്കലും അമിതവണ്ണം ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിൽ ഒരാളെ എത്തിക്കുകയില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേരുണ്ട് എന്നെക്കാട്ടിലും വണ്ണമുള്ളവരുമുണ്ട് ഹെൽത്തിയായിട്ട് ജീവിക്കുന്നവർ. പക്ഷേ നമ്മൾ നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിനുള്ളതായിരിക്കണം നമ്മുടെ ബോഡി.
കുറച്ചൊക്കെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിലും പങ്കെടുത്ത് നമ്മളെല്ലായിടത്തും ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ കണ്ടീഷനുള്ള ഒരവസ്ഥയിൽ എത്തുക എന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹമാണ്. എനിക്കങ്ങനെ സാധിക്കുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് സർജറികൾ ചെയ്യേണ്ടി വന്നു. നെയ്സൽ പോളിപ്പിൻ്റെ സർജറി, ദന്തൽ സർജറി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹോസ്പിറ്റൽ പ്രോബ്ലത്തിലൊക്കെ എൻ്റെ ശരീരം വീണ്ടും വിയേഡായി തുടങ്ങി അവസ്ഥ. കാരണം മെഡിസിൻ എടുക്കുക, സ്റ്റിറോയിഡ്സ് എടുക്കുക, അതിൻ്റെ കൂടെ ഒരു ദന്തൽ സർജറിയോടനുബന്ധിച്ച് ഇയർ ബാലൻസിങ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ ഫീഡിങ് നിർത്തി കുഞ്ഞ് LKG ആയപ്പോഴത്തേനും ആദ്യമേ ഉണ്ടായിരുന്ന വെയ്റ്റിൻ്റെ എത്രയോ മടങ്ങങ്ങ് പോവുകയാണ് എൻ്റെ വെയ്റ്റ്. വെയ്റ്റ് കൂടുന്നതിനനുസരിച്ച് bleeding disorder, hormonal issues, PCOD വേഴ്സാകുക, എല്ലാ പ്രശ്നങ്ങളും ഫേസ് ചെയ്യാൻ തുടങ്ങി. നെക്കിൻ്റെ പെയിന്, സ്പോണ്ടിലോസിസ് മൂലം ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് അനുഭവിച്ച് മെഡിസിനുമൊക്കെ ആയിട്ടിങ്ങനെ കണ്ടിന്യൂ ചെയ്തിപ്പോൾ ഒരു 4-5 വർഷമായി എനിക്ക് കൊറോണ, ആ ടൈമിൽ കൊറോണയുടെ കൂടെ വന്നു കഴിഞ്ഞ് പിന്നെ ഒരുപാട് വയ്യാഴികകൾ. ഒരു എക്സസൈസാണേലും നമ്മൾക്ക് മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉള്ള കാരണം എക്സസൈസ് ചെയ്ത് തുടങ്ങുമ്പം അതിൻ്റെ തലകറക്കം, ഇയർ ബാലൻസ് കൺട്രോൾ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യുമ്പോഴത്തേനും നെക്ക് പെയിന്, ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇൻഡോർ എക്സസൈസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ, ബ്ലീഡിങ്, മൂഡ് സ്വിങ്സ്, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, ഇതെല്ലാം തരണം ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോകാമെന്ന് വെച്ചപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ ആക്ച്വലി കല്യാണ സമയത്ത് 85 ഉണ്ടായിരുന്ന ഞാൻ 26 വയസ്സിൽ 85 kg ഉണ്ടായിരുന്നതാണ് എൻ്റെ അപ്പോഴത്തെ ഏറ്റവും കൂടിയ വെയിറ്റ്. 26 ഇയേഴ്സിൽ 85 kg ആയിരുന്നു എനിക്ക് വെയിറ്റ്. അതിന് ശേഷം കുട്ടിയുണ്ടായി പ്രഗ്നൻസി കഴിഞ്ഞപ്പം 100 kg, 100 kg. കാരണം ഒരു പ്രഗ്നൻസിയിൽ 20 kg വരെ ഇൻക്രീസ് ചെയ്യാമെന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്. പക്ഷേ എനിക്ക് ഓൾറെഡി വെയിറ്റുള്ള ഒരാളായ കാരണം ആ 100 kg എന്ന് പറയുന്നത് എനിക്ക് താങ്ങാൻ പറ്റുന്നതിലും ഏറെയായിരുന്നു. അതിന് ശേഷം ഫീഡിങ്ങും കുഞ്ഞിനെ നോക്കുന്നതിലുമൊക്കെ കുറേ എഫേർട്ടെടുത്തപ്പോൾ കുറേയേറെ പോയി വീണ്ടും ഞാൻ 90-യിലെത്തി. 90-യിലെത്തിയപ്പോൾ എനിക്ക് ഒരുപാട് ഫിസിക്കലി ഞാൻ ഒരുപാട് ആശ്വസിച്ചു. കാരണം എനിക്ക് ഒരുപാട് കുഞ്ഞിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റണു, വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ പറ്റണു, എല്ലാ കാര്യത്തിലും ഓടി നടന്നെല്ലാം ചെയ്യാനുള്ളൊരു ഹെൽത്ത് കിട്ടിയ പോലെ തോന്നി. വീണ്ടും ഈ പ്രശ്നങ്ങൾ, കൊറോണ, സർജറി, അത് അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും 100ആയി. അതിന് ശേഷം ലാസ്റ്റ് 120-യിലെത്തി. 120-യിലെത്തി.
ഈ കഴിഞ്ഞ 2024-ൽ സ്പൈനൽ ഇഷ്യൂസ് കൂടി, സ്പോണ്ടിലോസിസ് കൂടി, ഒന്നുമേ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ, കൈവേദന, ഷോൾഡർ പെയിന്, അങ്ങനത്തെ ഒരവസ്ഥയിലെത്തി. ലാസ്റ്റ് കോളറിട്ട് 3 മാസം ബെഡ് റെസ്റ്റ്, ഇതെല്ലാമായി. അപ്പം ഡോക്ടർ പറഞ്ഞു, നീ തന്നെ വിചാരിക്കണം, ഫുഡ് കൺട്രോൾ ചെയ്യൂ. ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പോലല്ല, നമ്മളധികമൊന്നും കഴിക്കില്ല. വണ്ണമുള്ളവർ ചിലപ്പോൾ ഈ പറയുന്ന പോലെ സൈസുള്ളവരൊന്നും ആഹാരം കഴിച്ചിട്ടുള്ള വണ്ണമായിരിക്കില്ലല്ലോ. പിന്നെ അത് ഒരുവിധം കൺട്രോൾ ചെയ്ത് ഡയറ്റ് ചെയ്ത് ഇപ്പോൾ വീണ്ടും ഒരു 4-5 കിലോ കുറച്ചു 115 kg-യിലെത്തി നിൽക്കുന്നു. ഇപ്പോഴും എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. എല്ലാത്തിനോടും വിരക്തി, മൂഡ് സ്വിങ്സ്, ദേഷ്യം, എല്ലായിടത്തും പോയി എല്ലാ ഫങ്ഷൻസിലും അറ്റൻഡ് ചെയ്യാനുള്ള മടി, ഈവൻ നമ്മളുടെ മെയിൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വീടിന് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 എന്താണെന്നറിഞ്ഞുകൂടാ ഒരു പറയാൻ അതുപോലെ വിഷമം. എല്ലാവരും അയ്യോ ഇതെന്താ വണ്ണം വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അത്രമേൽ പ്രിയപ്പെട്ടവരും നമുക്ക് മെൻ്റൽ സപ്പോർട്ട് തരുന്നത് കൊണ്ട് ഇത് നമുക്ക് തരണം ചെയ്യാം എന്ന് തോന്നുന്ന ഒരു പോയിൻ്റ് എത്തുമല്ലോ. അതിലും ഇടയ്ക്ക് പറയുകയാണ്, 2019-ൽ ഈ പറഞ്ഞ പോലെ ദന്തൽ സർജറിയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നല്ലപോലെ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങി ഞാൻ ഡയറ്റ് ചെയ്ത് ഇൻഡോർ എക്സസൈസ്, വാക്കിങ്ങൊക്കെ ചെയ്ത് 14 kg, ഞാൻ അന്ന് 109 ആയിരുന്നു. 109 kg-യിൽ നിന്ന് 14 kg കുറച്ച് എൻ്റെ പഴയ വെയ്റ്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു, എനിക്ക് പറ്റും എന്ന്. അതിന് ശേഷം ദന്തൽ സർജറി വന്ന് ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രോബ്ലം വന്ന് ഒരു 6 മന്തോളം തലകറക്കം, ഇതെന്താണെന്ന് കണ്ടുപിടിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ, എന്ത് ചെയ്താലും തല കറങ്ങുന്ന അവസ്ഥയിൽ ഫുൾ ബെഡ് റെസ്റ്റ് എടുത്ത് വീണ്ടും എൻ്റെ ഈ കുറഞ്ഞ വണ്ണം വീണ്ടും തിരികെ വന്നു. PCODക്ക് വീണ്ടും മരുന്ന് കഴിക്കാൻ തുടങ്ങി, മെറ്റ്ഫോമിൻ എടുക്കാൻ തുടങ്ങി, ടാബ്ലറ്റ് ഇല്ലാതെ പീരീഡ്സ് ആകത്തില്ല എന്നുള്ള അവസ്ഥ വന്നു. അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങളിലാണ് ഈ 120-ൽ വീണ്ടും എത്തിയത്. അപ്പോൾ ഇപ്പം ഫുഡ് ഡയറ്റിലൂടെയും ചെറിയ ചെറിയ ഇൻഡോർ എക്സസൈസിലൂടെയൊക്കെ ഒരു 4 kg, 4 to 5 kg ഇപ്പം കുറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ എൻ്റെ ഇതേ സാഹചര്യങ്ങളും ഇതേ മനപ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം. ഈ ഒരു 40-ലേക്ക് കടക്കുമ്പോൾ നമുക്കിനി മെനോപോസിൻ്റെ സമയത്തിലേക്കൊക്കെ ഒരുപാട് മൂഡ് സ്വിങ്സ് വരുന്ന സ്ത്രീകളാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഫിസിക്കലിയും കൂടെ ഫിറ്റ് അല്ലെങ്കിൽ നമ്മളെങ്ങനെ മുന്നോട്ട് തരണം ചെയ്ത് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യുമെന്നൊരു ക്വസ്റ്റ്യൻ തോന്നില്ലേ മനസ്സിൽ? അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മോട്ടിവേഷൻ തന്ന് കൊടുത്ത് ഫുഡ് കൺട്രോൾ ചെയ്ത് ചെറിയ ചെറിയ എക്സസൈസിലൂടെയൊക്കെ നമുക്ക് ഇത് കര കയറാമെന്നൊരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ടുണ്ടല്ലോ, അതിലേക്ക് എൻ്റെ കൂടെ കൂടാൻ എത്ര കൂട്ടുകാരുണ്ടെന്നറിയണം എനിക്ക്. എത്ര പേര് നമുക്ക് ഒരുമിച്ച് മുന്നോട്ടിത് കൊണ്ടുപോകാമെന്ന് പറയണം എന്നോട്. ഇതിലൊക്കെ വിഷമിച്ചിരിക്കുന്നവർ വേണ്ട, വിഷമിക്കാൻ പാടില്ല. ഞാനും അങ്ങനെ ആയിരുന്നു, വിഷമിച്ചിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങളോടൊക്കെ ഞാനിത് പറയുമ്പോൾ എൻ്റെ വിഷമം കൂടാണ് കുറയുന്നത്. ഡിപ്രഷനായിട്ടോ ഒരു വലിയൊരു മാനസിക സംഘർഷത്തിലൂടെ ഇതിനെ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മൾ ഈ സ്ട്രെസ്സിലൂടെ കൂടുതൽ കൂടുതൽ വെയിറ്റ് ഗെയിൻ ചെയ്യത്തേ ഉള്ളൂ. അങ്ങനല്ല വേണ്ടത്. ഒരുപാട് വെള്ളം കുടിക്കുക, പോസിറ്റീവായിട്ടുള്ള തോട്ടുകൾ വേണം നമുക്ക്. എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. കഴിവതും ഹോംലി ഫുഡ്, അതായത് വെളിയിൽ നിന്ന് കഴിക്കാതിരിക്കാൻ നമുക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല. ഔട്ടിങ്ങിനും പിക്നിക്കിനും ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോഴും ഒക്കെ കഴിക്കേണ്ടി വരും. പക്ഷേ വൈസ്ലി ചൂസ് ചെയ്യുക ഫുഡ്. ഞാനും ഒരുപാട് കോളകളും ഡ്രിങ്ക്സും ഒക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ കൊതിയുള്ള സാധനം കഴിക്കാതിരിക്കില്ല, ശരിയാണ്. പക്ഷേ ഇനി നമുക്കൊരുമിച്ച് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്ത് എല്ലാം ലിമിറ്റ് വെച്ചിട്ട് എല്ലാം ആസ്വദിച്ച് നമുക്ക് കുറച്ചുകൂടൊക്കെ ഒന്ന് വെയിറ്റ് കുറച്ച് ഹെൽത്തി വേയിൽ വരാം എന്ന് ഒരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും എന്നോട് സഹകരിക്കണം. നമ്മളെല്ലാം ഒരുപാട് വിഷമത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ ഒരുപോലെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ അമിതവണ്ണം എങ്ങനെയെങ്കിലും കുറയ്ക്കുക എന്നുള്ളത്. അതിന് നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സപ്പോർട്ടും വേണം. ഇതിനപ്പുറം ഒരു അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കൊരു ജോലിക്കും ചെയ്യാൻ പോകാൻ പറ്റാത്തൊരവസ്ഥ, വീടിനുള്ളിലാകുന്ന അവസ്ഥ, അതൊക്കെ മതി നമ്മൾ ഏറ്റവും അങ്ങേയറ്റത്തെ ഡിപ്രഷനിലേക്ക് പോകാൻ. നമുക്കൊരു ഏണിങ്സ്, ഒരു ജോലി ചെയ്ത് കുടുംബം മുന്നോട്ട് പോകാനുള്ളൊരു കപ്പാസിറ്റിയുള്ള സ്ത്രീകളാണ് കൂടുതലും പേര്. ഇതുപോലെ ഞാനടക്കം ഈ ഒബീസിറ്റിയും സ്റ്റേജ് ഫിയറും സൊസൈറ്റി ഇറങ്ങാനുള്ള മടി കാരണം പിന്നോട്ട് വലിഞ്ഞ് നമ്മുടെ എത്രയെത്ര നല്ല വർഷങ്ങൾ കളഞ്ഞു, നമ്മുടെ എത്രയെത്ര കഴിവുകൾ കുഴിച്ചു മൂടി. അതൊക്കെ ഒന്ന് പുറത്തേക്കെടുക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് കൂട്ടോടെ മുന്നോട്ട് പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് മുന്നോട്ടൊരുമിച്ച് യാത്ര ചെയ്യാം. സ്നേഹത്തോടെ. ബൈ.